യമനെ ആക്രമിക്കാൻ ഇസ്രായേൽ പുതിയ മാർഗങ്ങൾ തേടുകയാണ്. ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും പ്രയാസമുള്ളത് യമനിൽ നിന്നുള്ള ആക്രമണമാണ് എന്നുള്ളത് അവർ സ്ഥിരീകരിച്ചു. ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് നിരന്തരം രാജ്യത്തിൻ്റെ ഏറ്റവും നഗര പ്രദേശമായിരിക്കുന്ന ജെറുസലേം നഗരം, ടെൽ അവീവ്, അഷ്കലോൺ പോലെയുള്ള മേഖലയെ ആക്രമിക്കുന്നു. ബെൻഗൂറിയൻ എയർപോർട്ടിനെ സ്ഥിരമായിട്ട് ആക്രമിക്കുന്നു. അതിന് പുറമെ നാല് എയർപോർട്ടിലെങ്കിലും ആക്രമം നിരന്തരം നടത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകർത്തുകൊണ്ടുള്ള വലിയ ആക്രമണം നടക്കുന്നതിനിടയിൽ അമേരിക്കയും യമനും തമ്മിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതോടുകൂടി ചെങ്കടൽ കേന്ദ്രീകരിച്ച് കൊണ്ടുപോലും ആക്രമിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഇസ്രായേൽ മാറുകയാണ്. യമന്റെ ആക്രമണമാണെങ്കിൽ ജോർദാനും സൗദി അറേബ്യയുടെയും ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ മൗന സമ്മതം നൽകിയിട്ടാണ് ആക്രമണം നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിൻ്റെ കാര്യം അഷ്കലോൺ ഈ ബെൻഗുരിയൻ എയർപോർട്ട് ആക്രമിച്ചതോടനുബന്ധിച്ച് തങ്ങൾ ഈ വിഷയം ജോർദാനോടും സൗദി അറേബ്യയോടും സൗദി അറേബ്യയോടും ഔദ്യോഗികമല്ലാത്ത രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതൊരു കൃത്യമായ രീതിയിലുള്ള മറുപടിയല്ല അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അവരതിനെ മൗനം സമ്മതം നൽകുന്നു എന്ന തരത്തിലാണ് തങ്ങളുടെ മിസൈൽ ആക്രമണം ഇവരുടെ ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ ഒരു പക്ഷേ വലിയ രീതിയിലുള്ള തിരിച്ചടികളോ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഈ പ്രതിരോധങ്ങളോ ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാവാനുള്ള സാധ്യതകൾ വിലയിരുത്തുന്നു. ഇങ്ങനത്തെ വല്ലാത്തൊരു സാഹചര്യത്തിലും ഒരു അവസ്ഥയിലുമാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. പിന്നീട് ഇനി ബാക്കി വരുന്ന ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ചെങ്കടലിന്റെ മേഖലയിൽ ഉടനീളം എല്ലാ സമയത്തും നിരീക്ഷണം നടത്തുന്ന യമനികൾ ഉണ്ട് എന്നാണ് ഇസ്രായേലിന്റെ കണ്ടെത്തൽ. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുമ്പോൾ തന്നെ ലക്ഷ്യം കാണുന്നതിന് മുമ്പ് തന്നെ അത് തകർന്ന് ചെങ്കടൽ വീഴാനുള്ള സാധ്യത വളരെ കൂടുതൽ. രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ എങ്കിലും ദൂരപരിധിയാണ് ഇസ്രായേലും യമനും തമ്മിലുള്ളത്. ഈ പരിധിയിൽ നിന്ന് കൃത്യമായ രീതിയിൽ ലക്ഷ്യം കണ്ടിട്ടില്ലെങ്കിൽ പിന്നെയുള്ള വലിയ സാമ്പത്തിക നഷ്ടം ഇസ്രായേൽ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേലിലെ ജനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് വലിയ രീതിയിലുള്ള വിശ്വാസക്കുറവ് വന്നിരിക്കുന്നു. അവർ പറയുന്ന കാര്യത്തിൽ, അതായത് ജനങ്ങൾക്ക് സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് തങ്ങളുടെ കൃത്യമായിരിക്കുന്ന ലക്ഷ്യമാണ്, ആ പ്രവൃത്തിക്ക് വേണ്ടിയാണ് ഞങ്ങൾ എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നടത്തുന്നത് എന്ന് ഇസ്രായേൽ സർക്കാർ പറയുന്നുണ്ടെങ്കിലും മറ്റു രാജ്യങ്ങളിൽ നിന്ന്, ശത്രു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന മിസൈലിനെ പ്രതിരോധിക്കാനോ അവിടെ പരിക്കേൽക്കുന്നവർക്ക് വേണ്ട രീതിയിലുള്ള ചികിത്സ അപ്പപ്പം നൽകാനോ സാധിക്കാത്ത വിധം ആശങ്കയിലും ഭയപ്പാടിലുമാണ് അവിടുത്തെ ജനങ്ങളുള്ളത്, കൂടെ സർക്കാരും. ആഭ്യന്തരപരമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ നിലവിൽ ഇസ്രായേലിൻ്റെ അകത്ത് നിലനിൽക്കു നിലനിൽക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ബന്ദികളുടെ ബന്ധുക്കൾ നടത്തുന്ന നിരാഹാര സത്യാഗ്രഹമാണ്. അതോടൊപ്പം തന്നെ അതിർത്തി മേഖലയിൽ നിന്ന് ഈ അവിടുത്തെ പൗരന്മാരെ മധ്യ ഇസ്രായേലിൻ്റെ ഭാഗങ്ങളിലേക്ക് കുടിയിരുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നു. ആദ്യത്തെ ലെബനാൻ ലെബനാനിൻ്റെ അതിർത്തി ഭാഗങ്ങളിൽ നിന്ന് യുദ്ധം ആരംഭിച്ച് ആരംഭത്തോടനുബന്ധിച്ചാണ് എഴുന്നൂറോളം ജൂത വിഭാഗത്തെ അവിടെ നിന്ന് ഇറക്കിയിട്ട് മധ്യ ഇസ്രായേലിൽ അവർ ചെറിയ പാർപ്പിടങ്ങളെല്ലാം നൽകിക്കൊണ്ട് താമസിപ്പിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ തിരിച്ച് അങ്ങോട്ട് എത്തിക്കുമെന്നായിരുന്നു ഇസ്രായേൽ അവർക്ക് നൽകിയിരിക്കുന്ന കരാറും ഉറപ്പും. എന്നാൽ ആറുമാസം കഴിഞ്ഞിട്ടും അതൊന്നും പാലിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സർക്കാരിന് സാധിച്ചിട്ടില്ല. പിന്നെ രണ്ടാമത് അവിടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കാട്ടുതീ പടർന്നതുമായി ബന്ധ പടർന്നതിനോടനുബന്ധിച്ച് ഏകദേശം ഒന്നേകാൽ ലക്ഷത്തോളം ഇസ്രായേലിയരെങ്കിലും ആ മേഖലയിൽ നിന്ന് വിട്ടുപോരേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കുറെ ടെന്റുകളിലും പിന്നെ ഒഴിഞ്ഞ ഹോട്ടലുകളിലും മറ്റും അങ്ങനെയൊക്കെയാണ് താമസിക്കുന്നത്. ഇവിടെ വളരെ യുദ്ധകാല അടിസ്ഥാനത്തിൽ പുനർനിർമ്മാണ പ്രവൃത്തി നടത്തുന്ന കാര്യത്തിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു. അതുകൊണ്ട് അതിൻ്റെ പ്രയാസങ്ങളും അതിൻ്റെ വിഷമതകളും അനുഭവിക്കുന്നത് അവിടുത്തെ ജനങ്ങളാണ്. അപ്പോൾ അപ്പപ്പോഴുള്ള ഒരു വിഷയത്തിന് അടിയന്തരപരമായ രീതിയിൽ പരിഹാരം ഉണ്ടാക്കുന്ന നടപടിക്രമങ്ങളാണ് സാധാരണഗതിയിൽ ഇസ്രായേൽ സർക്കാർ ചെയ്യാറുള്ളത്. ഇപ്പോഴത്തെ കാര്യത്തിൽ അവർ പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. അപ്പൊ രാജ്യത്തിന്റെ അകത്ത് നടക്കുന്ന ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളും പുറത്ത് ഇസ്രായേലിനെ അംഗീകരിക്കാത്തവരുടെ എണ്ണവും രാജ്യങ്ങളുടെ എണ്ണവും നാൾക്ക് നാൾ കൂടി വരുന്നതും അമേരിക്കയെ തന്നെ മറ്റ് പല രാജ്യങ്ങളും സ്വാധീനിക്കുന്നതുമെല്ലാം ഇസ്രായേലിന് കനത്ത രീതിയിലുള്ള പ്രഹരമായിട്ടാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. അപ്പോൾ മുമ്പത്തെ പോലെ നൂറ് ശതമാനവും പിന്തുണ നൽകുന്ന പ്രവൃത്തിയിൽ നിന്ന് അമേരിക്ക ഏറെക്കുറെ മാറി നിൽക്കുകയാണ് ഇപ്പോൾ. മറ്റുള്ള രാജ്യങ്ങളെ തങ്ങൾ പരിഗണിക്കണമെന്നും പരിഗണിക്കുമെന്നും അതോടെ തന്നെ അവരുടെ അഭിപ്രായം വില വിലയുള്ള അഭിപ്രായങ്ങളാണ്, അതും തങ്ങൾ കേൾക്കേണ്ടതുണ്ട് എന്നുള്ള നിലപാടാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്. മാത്രവുമല്ല, അവരുടെ രാജ്യങ്ങളിലെല്ലാം നമ്മുടെ അമേരിക്കയുടെ സൈനിക താവളങ്ങളും മറ്റ് കേന്ദ്രങ്ങളും ഉണ്ട് എന്നതിനാൽ അവിടെ നിന്ന് പുറത്തു പോകാൻ വേണ്ടി അവർ പറയുമ്പോൾ അവരുമായിട്ട് എല്ലാ കാലത്തുമുള്ള ബന്ധം അവസാനിക്കേണ്ട സ്ഥിതിവിശേഷം വരും. ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് വേണ്ടി ഇത്രയും രാജ്യങ്ങളുമായിട്ട് തെറ്റാൻ തങ്ങൾക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും സമീപന രീതികളുമൊക്കെ അല്ലെങ്കിൽ ശരീരഭാഷകളൊക്കെ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഏതായിരുന്നാലും നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് യമനാണിപ്പോൾ കൃത്യമായ രീതിയിൽ തങ്ങളെ ആക്രമിക്കുന്നത്. ഈ യമനെ നേരിടാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രവും യഥാർത്ഥത്തിൽ ഫലവത്താകുന്നില്ല എന്നൊരു നിരാശയും പ്രയാസവും യഥാർത്ഥത്തിൽ ഇസ്രായേലുണ്ട്. ചെങ്കടൽ കേന്ദ്രീകരിച്ചും അതേപോലത്തെ സൗദി അറേബ്യയുടെ ജോർദാൻ പോലെയുള്ള ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചു കൊണ്ടും രണ്ട് ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ആക്രമിക്കാൻ പറ്റാത്ത വിധം ഇസ്രായേൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.